അതിലൊന്നാമത്തേത് ലെജിസ്ലേച്ചർ, ഈ രാജ്യത്തെ നിയമനിർമ്മാണ സഭകള് രാജ്യത്തെ നിയമങ്ങൾ ഉണ്ടാക്കുന്നതിനും രാജ്യത്തെ നയങ്ങൾ രൂപീകരിക്കുന്നതിനും ഉത്തരവാദിത്തം വഹിക്കുന്നവരാണ്. രണ്ടാമത്തേത് എക്സിക്യൂട്ടീവ്, ഇത് നിയമങ്ങൾ നടപ്പിലാക്കുകയും രാജ്യത്ത് ഭരണം നടത്തുകയും ചെയ്യുന്ന ഭരണകൂടങ്ങളാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേത് ജുഡീഷ്യറിയാണ്, ഇത് നിയമങ്ങൾ വ്യാഖ്യാനിക്കുകയും നീതി നടപ്പിലാക്കുകയും ചെയ്യുന്നവര്. നാലാമത്തേത് മീഡിയ, വിവരങ്ങൾ നൽകുകയും പൊതുജനാഭിപ്രായം സ്വരൂപിക്കുകയും ചെയ്യുന്ന നാല് പ്രധാന ഘടകങ്ങള് ലെജിസ്ലേറ്ററും എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും മീഡിയയും അടങ്ങുന്ന നാല് പ്രധാന ഘടകങ്ങള്. ഈ നാല് തൂണുകൾ പരസ്പരം ആശ്രയിച്ചും സഹകരിച്ചും മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് ഈ രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കുകയുള്ളൂ, അതുപോലെ ഭരണഘടന നിലനിൽക്കുകയുള്ളൂ. എന്നാൽ ഈ ഭരണകർത്താക്കന്മാർ ചെയ്യുന്ന തെറ്റുകള് നീതിപീഠങ്ങൾ തിരുത്തിപ്പോവുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കമുള്ളവര് സത്യസന്ധമായി മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോൾ മാത്രമാണ് ഇവിടെ നീതിപൂർവമായിട്ട് ഈ രാജ്യം മുന്നോട്ട് പോകുകയുള്ളൂ. എന്നാൽ ഈ സംവിധാനങ്ങളെല്ലാം തന്നെ ഈ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനങ്ങളെ പിടിച്ചു നിർത്തുന്ന ഈ ഘടകങ്ങളെല്ലാം തന്നെ ഒന്നിലേക്ക് മാറുമ്പോൾ, ഒന്നിലേക്ക് കേന്ദ്രീകരിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യം അസ്തമിക്കും, ഭരണഘടന ദുർബലമാകും, മതേതരത്വം നഷ്ടപ്പെടും, മാധ്യമങ്ങള് സത്യസന്ധമായ വാർത്തകള് നിഷേധിക്കപ്പെടും, ഈ രാജ്യത്തെ എല്ലാ സത്യസന്ധമായ വാക്കുകളും തമസ്കരിക്കപ്പെടും, കോടതികൾ ഭരണകൂടത്തിന് അനുകൂലമായ വിധി പറയുന്ന സാഹചര്യത്തിലേക്ക് ഈ നാല് ഘടകങ്ങള് ഒന്നിലേക്ക് മാറിയാൽ ഇതുപോലെ രാജ്യം അസ്തമിക്കപ്പെടുമെന്നതിന് ഒരു സംശയവും വേണ്ട പ്രിയമുള്ളവരെ. ഈ രാജ്യത്തിന്റെ ജനാധിപത്യം തകർക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്, ഈ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തെ തകർക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇലക്ഷൻ കമ്മീഷനെ പോലും ഇന്ന് ഭരണകൂടത്തിന്റെ താൽപര്യത്തിന് വേണ്ടി സംഘപരിവാരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബരി മസ്ജിദ് തകർക്കപ്പെടുന്നതിന് മുമ്പ് തുച്ഛമായ എം പിമാർ മാത്രമായിരുന്നു ബി ജെ പിക്ക് ഇന്ത്യ രാജ്യത്തുണ്ടായിരുന്നത്. എന്നാൽ ഇന്നവർ കൃത്യമായി ബോധവാന്മാരായിരിക്കുന്നു. ആർ എസ് എസ് രാമന്റെ പേരിൽ അല്ലെങ്കിൽ ഭക്ഷണത്തിന്റെ പേരിൽ, മതത്തിന്റെ പേരിൽ, വേഷത്തിന്റെ പേരിൽ ഇവിടത്തെ ജനവിഭാഗങ്ങളെ, ഹിന്ദുവിനെയും മുസൽമാനെയും ക്രൈസ്തവനെയും തമ്മിലടിപ്പിച്ചുകൊണ്ട് അധികാരത്തിലേറാൻ സാധിക്കില്ല എന്ന് ആർ എസ് എസ് വളരെ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് കഴിഞ്ഞ ബീഹാർ അടക്കമുള്ള അല്ലെങ്കിൽ മഹാരാഷ്ട്ര അടക്കം നടക്കുന്ന തിരഞ്ഞെടുപ്പുകൾ, ആ തിരഞ്ഞെടുപ്പുകളെ കൃത്യമായി അട്ടിമറിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് അധികാരത്തിലേറാൻ സാധിക്കൂ എന്ന് ആർ എസ് എസ് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അതിന്റെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും അവരുടെ വരുതിയിലാക്കാൻ അവർ ശ്രമിച്ചത്.
നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ബാച്ച് I A S ഉദ്യോഗസ്ഥനായിരുന്ന അരുൺ ഗോയല് ഒരു സുപ്രഭാതത്തിൽ രാജിവെക്കുന്നു. അദ്ദേഹം അദ്ദേഹം രാജിവെച്ചതിന്റെ തൊട്ടടുത്ത ദിവസം ഇവിടുത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷനായി അദ്ദേഹത്തിനെ നിയമിക്കുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ അദ്ദേഹത്തിന് കാലാവധി ഉണ്ടായിരുന്നു. എന്നാൽ അരുൺ ഗോയൽ പിന്നീട് രാജിവെക്കുന്നു. അതിനുശേഷം രാജീവ് കുമാർ വരുന്നു. ആ രാജീവ് കുമാർ വരുമ്പോൾ ഇവിടെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പോലും നടക്കുമോ എന്ന സംശയത്തിലായിരുന്നു നാം. അതിനുശേഷം വീണ്ടും ഒരു തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വരുന്നു. ഇങ്ങനെ മാറി മാറി മൂന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷന്മാരെയാണ് അടുത്ത കാലഘട്ടങ്ങളിൽ ബി ജെ പി ഗവൺമെന്റ് ഇവിടെ നിയമിച്ചത്. നമുക്കറിയാം, കഴിഞ്ഞ അല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ഈ രാജ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്മാരെ നിയമിച്ചിരുന്നത് ഒരു ഒരു പാനലായിരുന്നു. മൂന്നംഗങ്ങളുള്ള ഒരു പാനലായിരുന്നു ഇവിടെ നിയമനം നടത്തിയിരുന്നത്. ആ പാനലിൽ പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു, ആ പാനലിൽ പ്രതിപക്ഷ നേതാവുണ്ടായിരുന്നു, ആ പാനലിൽ ഇന്ത്യ രാജ്യത്തിന്റെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ഉണ്ടായിരുന്നു. ഈ മൂന്നംഗങ്ങൾ ചേർന്ന ഒരു പാനലായിരുന്നു ഈ രാജ്യത്ത് കഴിഞ്ഞ നാളുകളില് ഇലക്ഷൻ കമ്മീഷന്മാരെ നിയമിച്ചിരുന്നത്. എന്നാൽ ബി ജെ പി ഗവൺമെന്റ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി രണ്ടാം തീയതി പുതിയ നിയമം കൊണ്ടുവന്ന് ഈ പാനലിൽ നിന്ന് ഈ പാനലിലെ നിന്ന് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിക്കൊണ്ട് ആ സ്ഥാനത്തേക്ക് ഇന്ത്യ രാജ്യത്തിന്റെ ക്യാബിനറ്റ് പദവിയുള്ള കേന്ദ്രമന്ത്രിയെ ഉൾപ്പെടുത്തി മൂന്നിൽ രണ്ട് ആർ എസ് എസ് തീരുമാനിക്കുന്ന തരത്തിലേക്ക് ഈ പാനലിൽ മാറ്റുകയായിരുന്നു. അതിനുശേഷം നടന്ന മുഴുവൻ നിയമനങ്ങളും സുതാര്യമായിരുന്നില്ല. അതിനുശേഷം നടന്ന മുഴുവൻ തെരഞ്ഞെടുപ്പുകളും സുതാര്യമായിരുന്നില്ല. ഈ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തെ തകർക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പിന്നീട് നടന്ന മുഴുവൻ തെരഞ്ഞെടുപ്പുകളും രാജ്യം സാക്ഷ്യം വഹിച്ചത്.